ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മത്തിയും കൂർക്കയും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റുള്ള കറിയാണ്. അതിനുവേണ്ടി കുറച്ച് മത്തി കഴുകി നുറുക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ചീനിച്ചട്ടിയിൽ ചെറിയ മത്തിയാണെങ്കിൽ നുറുക്കണ്ട, ഇത് നല്ല നെയ്മത്തി ആയതുകൊണ്ടാണ് നുറുക്കിയത്. പിന്നെ കുറച്ച് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നെയ്മത്തിയാണെങ്കിലാണ് ഇത് വെച്ച ടേസ്റ്റ് കൂടുതൽ കിട്ടുക. പിന്നെ കുറച്ച് കറിവേപ്പില ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. കൂർക്ക ഞാൻ നേരത്തെ തന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. ഇതേ കുറച്ച് മിളക്, പച്ചമുളക് മുറിച്ചിട്ടതാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്കിട്ട് കൊടുക്കാം. ഇത് ഒന്നും ഇട്ടിട്ടില്ല, ഇതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. കുക്കറിൽ ഇട്ട് വേവിച്ച് മാറ്റി വെച്ചതാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂർക്ക മീനിലിട്ടിട്ടുണ്ടെങ്കിൽ വേവാൻ നേരം പിടിക്കും, അത് കാരണമാണ് നമ്മൾ സെപ്പറേറ്റായിട്ട് വേവിച്ച് വെച്ചത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ 2 ടീസ്പൂണാണ് ഇട്ടേക്കണത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. ഞാൻ പാകത്തിന് ഇട്ടിട്ടുള്ളൂ. ചിലർക്ക് ഇതിൽ കുറവ് മതിയായിരിക്കും, അതവരെ അവരവരെ എരിവനുസരിച്ചിടാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഇട്ടുള്ളൂ, ഞാൻ ഉപ്പും കല്ലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പണത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പിയെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് എല്ലായിടത്തും എത്താവുന്ന രീതിയിൽ എല്ലാം മിക്സ് ആവണ രീതിയിൽ നമ്മൾ തിരുമ്പി കഴിഞ്ഞിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. കറിയിൽ രണ്ടാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. അത് കൂടുതൽ വേവേണ്ട, നമ്മുടെ കൂർക്ക വെന്തതാണ്. അപ്പോൾ കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. മത്തി നന്നായിട്ടൊന്ന് വെന്താൽ മതി. ഇത് നെയ്മത്തിയാണ്. നെയ്മത്തിയാണ് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവാട്ടാ. ദേ അതുപോലെ തന്നെ പുളിക്ക് ഞാൻ 2 കുടംപുളിയാണ് ഇട്ടേക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ച് മൂടി വെച്ച് വേവിക്കണം. ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇടാൻ മറന്നുപോയി, അതാണ് ഇഞ്ചി ഇട്ടത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കണം. കണ്ടില്ലേ, എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ദേ 10 മിനിറ്റ് നേരമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് തുറക്കാണ് ചെയ്യുന്നത്. ദേ നമ്മളത് തുറന്ന് നമുക്കെല്ലാം സെറ്റാണോ നോക്കാം, എല്ലാം പാകത്തിനുണ്ടോ, കൂർക്ക വെന്തോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം എല്ലാം റെഡിയാണ്.
ഞാൻ നോക്കിയപ്പോൾ എല്ലാം റെഡിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് രണ്ടാം പാൽ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ, തനിപ്പാൽ ഒഴിക്കണം. അതിന് മുമ്പ് നമുക്ക് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തനിപ്പാൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ, കണ്ടില്ലേ? ഇപ്പോൾ ഇതിലെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഞാനെന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ തനിപ്പാൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തീയൊക്കെ ചൂട് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. തനിപ്പാൽ ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ചട്ടിക്ക് നല്ല ചൂടാണ്, അതാണ് ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തനിപ്പാൽ ഒഴിക്കണേ. അല്ലെങ്കിൽ ഇത് പിരിഞ്ഞോണ്ടിരിക്കും. അത് കാരണമാണ് ഒഴിക്കാത്തത്. ചട്ടിയിലായതുകൊണ്ടാണ്, ചട്ടിക്ക് നല്ല ചൂടാണ്. ഇത് ഒഴിച്ചാലും നമ്മൾ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞോണമായിരിക്കും പോകും. അത് കാരണമാണ് ഞാൻ തീ ഓഫ് ചെയ്ത് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ചട്ടിയിൽ തനിപ്പാൽ ഒഴിച്ചത്. അതിന് ശേഷം ഇത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലാണ് ഇട്ട് കൊടുത്തത്. എൻ്റെ കയ്യിൽ കറിവേപ്പില കുറച്ചുള്ളതുകൊണ്ടാണ് കുറച്ചിട്ടത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ഇടാം. അത് കഴിഞ്ഞിട്ട് 2 വറ്റൽമുളക് ചീന്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി കുരുകുരുന്ന് അരിഞ്ഞതാണത്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും എൻ്റെ ചാളയും കൂർക്ക ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.